Sreevalsam silks, Pandalam.
KPCC നിർവാഹക സമിതി അംഗവും pathanamthitta ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന pathanamthitta ജില്ലയിലെ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എബ്രഹാം ജോർജ് പച്ചയിലിന്റെ അഞ്ചാമത് വാർഷിക അനുസ്മരണം pathanamthitta ടൗൺ ഹാളിൽ നടന്നു. കോൺഗ്രസ് നേതൃത്വവും ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസും സംയുക്തമായി നടത്തിയ അനുസ്മരണ സമ്മേളനം Pathanamthitta DCC president professor Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ രംഗത്തും അഭിഭാഷക രംഗത്തും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എക്കാലവും അനുകരണീയ മാതൃകയാണ് എബ്രഹാം ജോർജ് പച്ചയിലെന്നും അദ്ദേഹത്തിന്റെ തെളിമയാർന്ന വ്യക്തിത്വം അതിവിശാലമായ സൗഹൃദ വലയത്തിന് അദ്ദേഹത്തെ ഉടമയാക്കി തീർത്തു എന്നും പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. DCC vice president A Suresh Kumar, general secretary Samuel Kizhakkupuram, Congress block president Jerry Mathew Sam, youth Congress ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന general secretary advocate VC Sabu, advocate AS Simon, advocate Annie Mathew, advocate Jomon Koshy, advocate Mathews Abraham, advocate Semi Manjinikkara, advocate George Abraham തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി. മാറുന്ന നിയമവും കാലവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് CD Samuel പ്രഭാഷണം നടത്തി. News bureau, Pathanamthitta.